സംസ്ഥാനത്ത് വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് വിദ്യാർത്ഥി മരിച്ചു. കോഴിക്കോട് ഫറൂഖ് സ്വദേശി പതിനാല് വയസ്സുള്ള മൃദുലാണ് മരിച്ചത്. കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയായിരുന്നു അന്ത്യം. അജിത് പ്രസാദ് ജ്യോതി ദമ്പതികളുടെ മകനാണ് മൃദുൽ. ഇതോടെ രണ്ട് മാസത്തിനിടെ സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിക്കുന്ന കുട്ടികളുടെ എണ്ണം മൂന്നായി. ഇക്കഴിഞ്ഞ ജൂൺ ഇരുപത്തിനാലിനാണ് രോഗലക്ഷണങ്ങളുമായി മൃദുലിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. രാമനാട്ടുകര നഗരസഭയിലെ അഞ്ചാം വാർഡിലുള്ള കുളത്തിൽ മൃദുൽ കുളിച്ചിരുന്നു. ഇതിനുശേഷമാണ് മസ്തിഷ്ക ജ്വരബാധയുടെ ലക്ഷണങ്ങൾ മൃദുലിന് കണ്ടു തുടങ്ങിയത്. തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സ കഴിയവേ ഇന്നലെ രാത്രിയാണ് മൃദുൽ മരിച്ചത്. ഫറൂഖ് കോളേജ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയാണ് മൃദുൽ. മലപ്പുറം സ്വദേശിയായ അഞ്ചു വയസ്സുകാരിയും കണ്ണൂർ തോട്ടടയിലെ രാകേഷ് ബാബു ധന്യ ദമ്പതികളുടെ മകൾ പതിമൂന്ന് വയസ്സുള്ള ദക്ഷിണ എന്നിവരാണ് മസ്തിഷ്ക ജ്വരം ബാധിച്ച് നേരത്തെ മരിച്ച കുട്ടികൾ. മലപ്പുറത്തെ അഞ്ചു വയസ്സുകാരി മെയ് ഇരുപതിനും മലപ്പുറത്തെ അഞ്ചു വയസ്സുകാരി വീടിനടുത്തുള്ള കടലുണ്ടിപ്പുഴയിലെ പാറയ്ക്കൽ കടവിലും ദക്ഷിണ മൂന്നാറിലേക്ക് പഠനയാത്ര പോയ സമയത്ത് സ്വിമ്മിംഗ് പൂളിലും കുളിച്ചിരുന്നു. നെഗ്ലേറിയ ഫൗളേറി എന്നാണ് മസ്തിഷ്ക ജ്വരം ഉണ്ടാക്കുന്ന അമീബയുടെ ശാസ്ത്രീയ നാമം. അപൂർവമായി മാത്രമേ ഈ മസ്തിഷ്ക ജ്വരം കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടാറുള്ളൂ. ഇളം ചൂടുള്ള ശുദ്ധജലത്തിലാണ് ഇത്തരം അമീബകളെ കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ സ്വിമ്മിംഗ് പൂളുകൾ, കുളങ്ങൾ എന്നിവിടങ്ങളിൽ ഇവ ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. ക്ലോറിനേഷൻ മൂലം ഇവ നശിച്ചു പോകും. അതിനാൽ നന്നായി പരിപാലിക്കപ്പെടുന്ന, ക്ലോറിനേറ്റ് ചെയ്യുന്ന, കൂടെ കൂടെ വെള്ളം മാറ്റുന്ന സ്വിമ്മിംഗ് പൂളുകളിൽ നെഗ്ലേറിയ ഫൈലേറി ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. ഉപ്പുവെള്ളമുള്ള ജലാശയങ്ങളിൽ ഈ രോഗാണുവിന് നിലനിൽപ്പില്ല. അതുകൊണ്ട് കടലിലും മറ്റും ഇവയെ കാണാറില്ല. കുളിക്കുമ്പോൾ വെള്ളം കുടിച്ചതുകൊണ്ട് രോഗകാരിയായ അമീബ ശരീരത്തിൽ പ്രവേശിക്കില്ല. എന്നാൽ നീന്തുമ്പോഴോ മറ്റും വെള്ളം ശക്തിയായി മൂക്കിൽ കടന്നാൽ മൂക്കിലെ അസ്ഥികൾക്കിടയിലുള്ള നേരിയ വിടവിലൂടെ ഇവ തലച്ചോറിനകത്തേക്ക് എത്തുന്നു. അമീബയുള്ള വെള്ളം ഉപയോഗിച്ച് നസ്യം പോലുള്ള ക്രിയകൾ നടത്തുന്നതും തല വെള്ളത്തിൽ മുക്കി മുഖം കഴുകുന്നതും രോഗം വരാൻ ഇടയാകും. രോഗം ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരില്ല. ശക്തിയായ പനി, ഛർദി, തലവേദന, അപസ്മാരം എന്നിവയാണ് പ്രധാന രോഗലക്ഷണങ്ങൾ. അതേസമയം സംസ്ഥാനത്ത് അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസുമായി ബന്ധപ്പെട്ട് പ്രത്യേക മാർഗരേഖ പുറത്തിറക്കുമെന്നും ജനങ്ങൾക്കിടയിൽ അവബോധം ശക്തിപ്പെടുത്താൻ നിർദ്ദേശം നൽകിയതായും കഴിഞ്ഞ ദിവസം ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചിരുന്നു. അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസിനെതിരെ ജാഗ്രത പാലിക്കണമെന്നും കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിക്കുന്നതും വെള്ളത്തിൽ ഡൈവ് ചെയ്യുന്നതും പരമാവധി ഒഴിവാക്കണമെന്നും വാട്ടർ തീം പാർക്കുകളിലെയും സ്വിമ്മിംഗ് പൂളിലെയും വെള്ളം കൃത്യമായി ക്ലോറിനേറ്റ് ചെയ്ത് ശുദ്ധമായെന്ന് ഉറപ്പുവരുത്തണമെന്നും വീണ ജോർജ് വ്യക്തമാക്കിയിരുന്നു. അണുബാധയുണ്ടായി ഒന്നു മുതൽ ഒൻപത് ദിവസങ്ങൾക്കുള്ളിലാണ് രോഗലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത്. തീവ്രമായ തലവേദന, പനി, ഓക്കാനം, ഛർദി, കഴുത്ത് തിരിക്കാൻ ബുദ്ധിമുട്ട് തുടങ്ങിയവയാണ് പ്രാഥമിക ലക്ഷണങ്ങൾ. പിന്നീട് ഗുരുതരാവസ്ഥയിലെത്തുമ്പോൾ അപസ്മാരം, ബോധക്ഷയം, ഓർമ്മക്കുറവ് തുടങ്ങിയ ലക്ഷണങ്ങളും ഉണ്ടാകുന്നു. നട്ടെല്ലിൽ നിന്നും സ്രവം കുത്തിയെടുത്ത് പരിശോധിക്കുന്നത് വഴിയാണ് രോഗനിർണയം നടത്തുന്നത്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിക്കുന്നവർ ഈ രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഇക്കാര്യം പറഞ്ഞ് ചികിത്സ തേടേണ്ടതാണ്.